മടങ്ങിയെത്തുമ്പോൾ 97ാമത് അക്കാദമി അവാർഡ്സിൽ അവാർഡുകൾ വാരിക്കൂട്ടി Anora. The ബ്രൂട്ടലിസ്റ്റിലൂടെ മികച്ച നടനായി Adrien Brody തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. 3 അവാർഡ് നേട്ടവുമായി ഷോൺ ബേക്കറും തിളങ്ങി. അതേസമയം ഇന്ത്യക്ക് നിരാശയാണ്, ഓസ്കാർ നേടാതെ അനുജ പുറത്തായിരിക്കുന്നു. MS Harikrishnan നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരി, മികച്ച നടൻ ആരാണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി ചിത്രം ഏതാണ്, നടി ഏതാണ് എന്നുള്ള ആകാംക്ഷയാണ് ബാക്കി. ഇനി നടിയെ തെരഞ്ഞെടുക്കുമ്പോൾ അതൊരു ചരിത്ര നിമിഷമാകുമോ എന്നുള്ള ആകാംക്ഷ കൂടി ബാക്കിയാണ്.
അരിയ, അവാർഡ് പ്രഖ്യാപിച്ച ഇപ്പം സൂചിപ്പിച്ചതുപോലെ തന്നെ മികച്ച നടി ആയി Mikey Madison തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. Anora എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് വേണ്ടിയിട്ട് മികച്ച നടിയായി Mikey Madison തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ Sean Baker മികച്ച സംവിധായകൻ കൂടിയായി. പക്ഷേ ഈ ഓസ്കർ നിശ നോക്കുകയാണെങ്കിൽ ഇത് അനോറയുടെ ഓസ്കാർ ആണെന്ന് പറയേണ്ടി വരും. 5 അവാർഡുകളാണ് Anora വാങ്ങിക്കൂട്ടിയത്. ഇത്രയും വലിയൊരു മുന്നേറ്റം അനോറയുടെ ഭാഗത്ത് നിന്ന്, Anora എന്ന ചിത്രത്തിൽ നിന്നും ഉണ്ടാകും എന്നുള്ളത് ആരും കരുതിയിരുന്നില്ല. പ്രത്യേകിച്ച് എമിലിയ പെരേസ് പോലൊരു ചിത്രം 13 നോമിനേഷനുമായി കുതിക്കുമ്പോഴേക്കും എമിലിയ പെരേസ് പക്ഷേ അധികം തിളങ്ങാതെ പോവുകയായിരുന്നു ഇന്നത്തെ ഓസ്കാർ നിശയിൽ. പ്രതീക്ഷിച്ചതുപോലൊരു തിളക്കമാർന്ന വിജയം എമിലിയ പെരേസിന് നേടാൻ സാധിച്ചില്ല. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അനോറയ്ക്ക് 5 അവാർഡുകൾ ലഭിച്ചിരുന്നു. അതിൽ Sean Baker, സംവിധായകൻ ഷോൺ ബേക്കറിന് 3 അവാർഡുകൾ ലഭിക്കുന്നു. മികച്ച ചിത്രത്തിന് കിട്ടുന്നു, മികച്ച എഡിറ്റിങ്ങിന് കിട്ടുന്നു, മികച്ച തിരക്കഥയ്ക്ക് കിട്ടുന്നു. അങ്ങനെ അനോറയുടെ ഒരു ഓസ്കാർ തന്നെയായിരുന്നു എന്നൊറ്റ വാക്കിൽ നമുക്ക് ഇന്നത്തെ ഓസ്കാർ പറയാം. മാത്രമല്ല, വമ്പൻ ആയിട്ടുള്ളൊരു ഏറ്റവും ഞെട്ടിച്ചത് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആയിരുന്നില്ല കാര്യങ്ങൾ. മികച്ച നടിയായിട്ട് Mikey Madison തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദെമി മോറയ്ക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല? ദെമി മോറ അല്ലെങ്കിൽ ഫെർണാണ്ടോ ടോറസിന്, I am still here എന്ന സിനിമയിൽ ഫെർണാണ്ടോ ടോറസിന്റെ പ്രകടനം അല്ലെങ്കിൽ ദെമി മോറയുടെ പ്രകടനത്തിനും എന്തുകൊണ്ട് കാണാതെ Mikey Madison അനോറയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നൊരു വലിയ ചോദ്യം അത് ഉയരുക തന്നെ ചെയ്യും. അത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ചോദ്യവും ചർച്ചകളും വരും മണിക്കൂറുകളിൽ ഒക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ്. അതാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച ഒരു അവാർഡ് പ്രഖ്യാപനം എന്ന് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ Adrien Brody നമുക്കറിയായിരുന്നു, അത് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. മികച്ച സംവിധായകനായി Sean Baker Anora എന്ന ചിത്രത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മികച്ച നടിക്കായിരുന്നു അത് എന്തുകൊണ്ട് Mikey Madison വന്നു എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നത്. ബെസ്റ്റ് ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിമായിട്ട് I am still here ഉണ്ടായിരുന്നു. അത് പ്രതീക്ഷിച്ച ഒരു നേട്ടം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ The Brutalist എന്ന ചിത്രത്തിന് വേണ്ടി ലോൾ ക്രോളി മികച്ച ഛായാഗ്രഹകനായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതും അർഹതപ്പെട്ട അവാർഡായിട്ട് തന്നെയാണ് എല്ലാവരും കണക്കാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് നിരാശയാകുന്നത് അനുജ എന്ന ചിത്രം അവാർഡ് നേടാതെ മാറുകയായിരുന്നു. അത് best live action short film എന്ന വിഭാഗത്തിലായിരുന്നു. അതിൽ I am not robot വിജയിക്കുകയും ചെയ്തു. VFXനും സൗണ്ട് ഡിസൈനിങ്ങിനും സൗണ്ട് എഫക്ട്സിനും Dune Part 2 ആണ് അവാർഡ് കരസ്ഥമാക്കിയത്. അങ്ങനെ 2 അവാർഡുകൾ Dune Part 2 നേടുകയും ചെയ്തു. അതോടൊപ്പം തന്നെ Los Angeles ഇലെ കാട്ടുതീയിൽ അതിൽ രക്ഷാപ്രവർത്തനം നടത്തിയ ഫയർ ഫൈറ്റേഴ്സ്, അവിടുത്തെ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ അനുമോദിക്കുന്നൊരു ചടങ്ങും ഓസ്കാർ വേദിയിൽ ഉണ്ടാവുകയുണ്ടായി. അത് ഏകദേശം ഒരു മിനിറ്റോളം എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചായിരുന്നു അവരെ വരവേറ്റത്. അതും ഇന്നത്തെ ഓസ്കാർ വേദിയിൽ ഒരു പ്രധാനപ്പെട്ട ഫാക്ടറായി മാറുകയും ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും ഓസ്കാർ പൂർത്തിയായിരിക്കുകയാണ്. ഓസ്കാർ പ്രഖ്യാപനങ്ങൾ പൂർത്തിയായി. മികച്ച നടി ഉൾപ്പെടെ 5 അവാർഡുകൾ അനോറയ്ക്ക് നേടുമ്പോൾ ചർച്ചകൾ ഇനി നടക്കുകയും ചെയ്യും. ആര്യ.
തീർച്ചയായും എം എസ് ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ഹരി സൂചിപ്പിച്ചതുപോലെ തന്നെ അനോറയും ഷോൺ ബേക്കറും തിളങ്ങിയ അക്കാദമി അവാർഡ്സ് തീർത്തും പ്രതീക്ഷകൾക്കും പ്രവചനങ്ങൾക്കുമൊക്കെ അതീതമായിരുന്നു എന്ന് തന്നെ പറയാം.